ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യുന്നത് പ്ലാസ്റ്ററിങ്ങിൻ്റെ വർക്കാണ്. പ്ലാസ്റ്ററിങ്ങിൻ്റെ വർക്കെന്ന് വെച്ചാൽ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് എങ്ങനെയൊക്കെ എങ്ങനെ പലതരത്തിലും നമുക്ക് പ്ലാസ്റ്റർ ചെയ്യാൻ പറ്റും. ഒരു വീടിൻ്റെ റൂമൊക്കെ നമ്മൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും plastring ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും plastring ചെയ്യുമ്പോൾ ഞാൻ ഇപ്പോൾ ഒരു മേസ്തിരിയാണ് നിൽക്കുന്നതെങ്കിൽ ഞാൻ എനിക്ക് ഒരുപാട് ടഫാവാത്ത രീതിയിൽ, അതായത് എനിക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഞാൻ എപ്പോഴും വർക്ക് ചെയ്യുന്നത്. അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സാധാരണ plastring ചെയ്യുമ്പോൾ ഒരു തട്ട് പ്ലാസ്റ്റർ ചെയ്യും, തട്ട് പ്ലാ സീലിങ് സീലിംഗ് പ്ലാസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഭിത്തി പ്ലാസ്റ്റർ ചെയ്യാൻ നോക്കും. അതിപ്പോൾ ഒരു മേസ്തിരി ആണെങ്കിലും രണ്ട് മേസ്തിരി ആണെങ്കിലും സാധാരണ അങ്ങനെയാണ് അവിടെ ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാർ മാത്രമാണ് ഞാൻ ഈ ചെയ്യുന്ന പോലെ ചെയ്യുന്നത്. അതായത് സീലിങ്ങും ആദ്യം സീലിംഗ് എല്ലാം പ്ലാസ്റ്റർ ചെയ്യും, അതിനുശേഷം നമ്മൾ ഈ ചുമരൊക്കെ പ്ലാസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ലെവലിലാണ് ചെയ്യുന്നത്. ചില ഘട്ടങ്ങളിൽ മാത്രമാണ് ഈ തട്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഭിത്തി തേച്ചിറങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ട് ദിവസത്തിന് മുമ്പാണ് ഇതിൻ്റെ സീലിംഗ് എല്ലാം plastring ചെയ്തത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ഈ സീലിംഗ് ചെയ്തതിന് ശേഷം നമ്മൾ ചുമര് plastring ചെയ്യാൻ നിൽക്കുമ്പോൾ നമുക്ക് വർക്ക് എളുപ്പത്തിന് തീർക്കാൻ പറ്റും. അതായത് ഇപ്പോൾ രണ്ട് മേസ്തിരി ഇല്ല, ഒരു മേസ്തിരി ആണെങ്കിൽ പോലും നമുക്ക് വർക്ക് എളുപ്പത്തിൽ നമ്മൾ വിചാരിച്ച സമയത്ത് തീർക്കാൻ പറ്റും. നമുക്ക് ടെൻഷൻ ഇല്ലാതെ നല്ല നീറ്റായിട്ട്, അതായത് ചില വീടുകളിലൊന്നും പുട്ടിയിടത്തില്ല. അപ്പോൾ ഇത് സാധാ ഒരാ കുടുംബത്തിൻ്റെ വീടാണ്, അപ്പോൾ അവരൊന്നും പുട്ടിയിടുന്നില്ല, അതിനുള്ള വരുമാനം ഇല്ലാത്തതുകൊണ്ട് അവർ പുട്ടിയൊന്നും ഇടുന്നില്ല. അപ്പോൾ നമ്മൾ എളുപ്പത്തിൽ തീർക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ വർക്ക് എപ്പോഴും നല്ല ഷാർപ്പായിരിക്കും. അതുപോലെ തന്നെ work speed speed and easy വർക്കായിരിക്കും. അപ്പോൾ ഞാൻ ഓരോ ദിവസം ഓരോ ടെക്നിക്കും ഓരോ രീതി, അതായത് നമ്മൾ ഈ വർക്കിൽ ഒരുപാട് ടെക്നിക്കും കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ ഓരോന്നും ഐഡിയ ഉപയോഗിച്ച് നോക്കും ഇതിലേതാണ് ബെറ്റർ. അപ്പോൾ ആ ഒരു ലെവലിലാണ് ഞാൻ ഇന്നിവിടെ plastring ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനൂടെ കാണുമ്പോൾ, സ്കിപ്പ് ചെയ്യാതെ മുഴുവനൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് എളുപ്പത്തിലാണ് ഞാൻ ഇത് പ്ലാസ്റ്റർ ചെയ്ത് തീരുന്നത്, എത്ര എളുപ്പത്തിൽ നമുക്ക് തീർക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇവിടെ ഞങ്ങൾക്കുള്ളതെന്ന് പറയുന്നത് ഒരു ജനൽ, മൊത്തം ഒരു ജനൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ വർക്ക് സമയമെടുക്കുന്നതെന്ന് പറയുന്നത് ജനലാണ്. ഈ ജനലിൻ്റെ നാല് മൂലയും ഒരുപോലെ തേച്ചെടുത്ത് വരുമ്പോഴൊക്കെ അത് നല്ല ഒരുപാട് സമയമെടുക്കും. അതുപോലെ തന്നെ ഗ്രൗട്ട് ഗ്രൗട്ട് ഒഴിക്കുന്നത് കംപ്ലീറ്റും ഗ്രൗട്ട് ഒഴിച്ച് ലൂസ് ചാന്ത്. അപ്പോൾ നമ്മളിവിടെ പ്ലാസ്റ്റർ ചെയ്യാൻ ഉപയോഗിക്കുന്ന മണ്ണ് പീസ് തന്നെയാണ്. അതായത് അഞ്ച് ചട്ടി മണലിന് ഒരു ചട്ടി സിമൻറ്റ്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം ആറ് ചട്ടി മണ്ണിട്ട് plastring ചെയ്യുന്നവരുണ്ട്. എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞു ആറിനൊന്നാണ് കണക്കെന്ന്. ഒരിക്കലുമല്ല, അങ്ങനെ ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ആറിനൊന്ന് ഇടുമ്പോൾ ഈ പീസ് സാൻഡും കളറ് ഈ സിമൻറ്റിൻ്റെ കളറായതുകൊണ്ട് നമുക്കതിൽ സിമൻറ്റ് കുറവായിരിക്കുമ്പോൾ അറിയാൻ പറ്റില്ല. പക്ഷെ അത് ചുമരിൽ കോരി അടിച്ച് നമ്മൾ വർക്ക് തുടങ്ങുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. സിമൻറ്റിൻ്റെ ഇത് നമുക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റും. അതിന് വലിയ ഗുണമൊന്നും കാണത്തില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞങ്ങളിവിടെ ചെയ്യുന്നത് അഞ്ചിനൊന്നാണ്. അതായത് അഞ്ച് ചട്ടി മണൽ, ഒരു ചട്ടി സിമൻറ്റ്, ആ ഒരു കണക്കിനാണ് ചെയ്യുന്നത്. ഇപ്പോൾ കുട്ടയ്ക്കാണെങ്കിൽ പത്ത് കുട്ട മണൽ, ഒരു പാക്കറ്റ് സിമൻറ്റ്. അപ്പോൾ കൊട്ട പത്ത് കുട്ട ഫുള്ളാ കോരത്തില്ല, കൊട്ട മട്ടം മട്ടത്തിനായിരിക്കും നമ്മൾ കോരുന്നത്. പിന്നെ ഇതാ ഇതുപോലെ ലൂസ് ചാന്ത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയും, ഒരിക്കലും നിങ്ങൾ ചുമരിൽ പ്ലാസ്റ്റർ ചെയ്യാൻ നേരത്തെ ഗ്രൗട്ട് ഒഴിച്ചിട്ട് ഉണക്ക ചാന്ത്, അതായത് വെള്ളമില്ലാതെ തീരെ പൊടി പരുവത്തിൽ ഒരിക്കലും അടിക്കരുത്. ഒരു ഉപയോഗമില്ല. കാരണം അതിന് ഒരു ബലവും കാണത്തില്ല. നമ്മളതിലൊരു ആണി അങ്ങനെ ചെയ്യുന്ന ചുമരിൽ ഒരു ആണി അടിച്ച് എടുക്കുമ്പോൾ ആ ആണിയുടെ ചുറ്റും പൊട്ടിപ്പോകും. പക്ഷെ ഇങ്ങനെ ലൂസ് ചാന്ത് അടിച്ച് നല്ല രീതിയിൽ നനച്ച് കഴിഞ്ഞാൽ, കാരണം ആടിപ്പൊളിയായിരിക്കും, നല്ല സെറ്റിംഗ് പവറായിരിക്കും. പിന്നെ വേറൊരു സന്തോഷ വാർത്ത എന്ന് പറയണത്, എൻ്റെ ഈ വീഡിയോ കണ്ട് ഒരുപാട് ആൾക്കാർക്ക്, ഞാൻ ഇപ്പോഴും പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ച് അറിഞ്ഞൂടാത്ത ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എനിക്ക് എൻ്റെ അടുത്ത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്, എന്നെ വിളിച്ചും ചോദിക്കുന്നുണ്ട്, പ്ലാസ്റ്ററിങ്ങിൻ്റെ ഓരോ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നിന്ന് ഒരു പുള്ളി എന്നെ വിളിച്ചു. ആ പുള്ളിയുടെ വീട് പ്ലാസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബംഗാളികളാണ് പ്ലാസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ കുറേ അഭിപ്രായങ്ങൾ ചോദിച്ചു, ഞാൻ അതിന് കുറേ അഭിപ്രായങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ പുള്ളി പറഞ്ഞൊരു വാക്കാണ്, എൻ്റെ വീഡിയോ അവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ തന്നെ വലിയൊരു സന്തോഷമാണ്. പിന്നെ ചില ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നുണ്ട്, അതെനിക്ക് വിഷയമില്ല, ഞാനത് പോസിറ്റീവായിട്ട് തന്നെ എടുക്കും. പിന്നെ നിങ്ങൾക്ക് ഇതിൽ എന്ത് അഭിപ്രായമുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പക്ഷേ ദൈവത്തെ ഓർത്ത് വർക്കിനെ കുറിച്ചുള്ള കമൻ്റ് ആയിരിക്കണം ചോദിക്കുന്നത്. അല്ലാതെ എൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്, നിനക്ക് ഭ്രാന്താണ്, അങ്ങനെയൊന്നും ചോദിക്കരുത്. അതിൻ്റെ ആവശ്യമില്ല, അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ ചില ആൾക്കാർ മോശമായിട്ട് എൻ്റെ വീട്ടിലുള്ളവരൊക്കെ വെച്ച് എൻ്റെ അച്ഛനെയൊക്കെ വിളിച്ച് തെറി വിളിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല. അവർ ഈ വീഡിയോ കണ്ട് അവർക്ക് വീഡിയോ കണ്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മാത്രം അവർ കമൻറ്റ് ഇടുക, ഇല്ലെങ്കിൽ വേണ്ട, സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം മറ്റുള്ള ആൾക്കാരും ഈ വീഡിയോ കാണുന്നതാണ്, അവരും കമൻറ്റ് വായിക്കുന്നതാണ്. അപ്പോൾ മോശമായിട്ടുള്ള കമൻറ്റ് ഇടുമ്പോൾ അത് എനിക്ക് മാത്രമല്ല കാണുന്നത്, മറ്റുള്ളവരും കാണുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ വർക്കിനെ കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കും. എനിക്കറിയാവുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ തീർച്ചയായിട്ടും ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ച്, ഇപ്പോൾ പ്ലാസ്റ്ററിങ് ചെയ്യാൻ ഏറ്റവും എളുപ്പ മാർഗ്ഗം ഇതാണ് കേട്ടോ. കാരണം നമ്മൾ സാധാരണക്കാർ ഒരു വീട് വയ്ക്കുമ്പോൾ, കാരണം ഒരു വീടെന്ന് പറയുന്ന ഒരാളുടെ സ്വപ്നമാണല്ലോ. അപ്പോൾ അവർക്കൊരു വീട് പെട്ടെന്ന് വർക്ക് തീർക്കാനും, അതായത് അവർക്ക് കുറച്ച് പൈസ ലാഭം കൊടുക്കാനും ലാഭം കിട്ടാനും ചെയ്യാൻ വേണ്ടിയുള്ള ഫസ്റ്റ് ഇതാണ്. കാരണം ഒരു വർക്ക് ഒരു കോൺട്രാക്റ്റ് എടുത്താലും ആ അവർക്ക് ലാഭം കിട്ടണമെങ്കിൽ അത് ഇങ്ങനെ ചെയ്താൽ മതി. നമ്മളൊരു കോൺട്രാക്റ്റ് വർക്ക് എടുക്കുമ്പോൾ നമ്മൾ ആ കോൺട്രാക്റ്റ് ഒരു ലാഭം കണ്ടിട്ടായിരിക്കും വർക്ക് എടുക്കുന്നത്. അപ്പോൾ നഷ്ടം വന്നാൽ അവർ വർക്ക് എടുത്തിട്ട് കാര്യമില്ലല്ലോ, വീട്ടിൽ ഇരുന്നാൽ മതി. അപ്പോൾ അവർക്കൊരു ഒരു പത്ത് രൂപ ചക്രം ലാഭം കിട്ടാൻ വേണ്ടിയാണ് അവർ വർക്ക് എടുക്കുന്നത്. അപ്പം കോൺട്രാക്ട് വർക്ക് എടുത്തിട്ട് കോൺട്രാക്ടല്ല, അവർ പണിക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ പണിക്കാരെന്ത് ഇതുപോലെ ആദ്യം നമ്മൾ സീലിംഗ് ചെയ്യുന്നതിൻ്റെ മാത്രം താമസം മാത്രമേ വരുള്ളൂ. ഇപ്പോൾ രണ്ട് മേസ്തിരി അല്ലെങ്കിൽ മൂന്ന് മേസ്തിരി നിന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം രണ്ട് സീലിംഗ് നമുക്ക് നല്ല രീതിയിൽ പ്ലാസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് രണ്ട് സീലിംഗാണ് തീർന്നത്. പക്ഷേ ആ മൂന്ന് മേസ്തിരി അടുത്ത ദിവസം നമ്മളെ ചുമര് പൂശാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു മേശിരിക്ക് ഒരു ദിവസം ഒരു ചുമര്, ഒരു റൂമിൻ്റെ നാല് ചുമര് പ്ലാസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ രണ്ട് ദിവസം രണ്ട് മേശിരിയുടെ പണിയാവുള്ളൂ, ഒരു മേശിരിയുടെ അവിടെ ലാഭം കിട്ടുകയുള്ളൂ. അപ്പോൾ എളുപ്പമാർഗ്ഗമാണ് ഞങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. കാരണം ഞങ്ങൾ വർക്ക് കോൺട്രാക്ട് വർക്ക് എടുത്താലും ഞങ്ങൾ ശമ്പളത്തിനെടുത്താലും, കാരണം ഈ ശമ്പളത്തിനൊക്കെ എടുക്കുമ്പോൾ തീരെ അന്നന്ന് ജോലി ചെയ്ത് കഴിയുന്ന ആൾക്കാരെ വീടായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ അതനുസരിച്ച് ഞങ്ങളും നിന്ന് ചെയ്ത് കൊടുക്കും. കാരണം ഒരു പത്ത് രൂപ ചക്രം അവർക്ക് ലാഭം കിട്ടിക്കഴിഞ്ഞാൽ അത്രയും സന്തോഷം. അതുപോലെ തന്നെ നമുക്ക് അടുത്ത വർക്കുകളും വന്നുകൊണ്ടിരിക്കും. ഇപ്പം ദൈവം സഹായിച്ച് ഇപ്പം നമുക്ക് അത്യാവശ്യത്തിന് ഒരുപാട് വർക്കുകൾ വരുന്നുണ്ട്. ഇപ്പം അത്യാവശ്യത്തിന് ഒരു ഒരുപാട് വർക്കുണ്ട്. അത് ഞങ്ങളെല്ലാം ഓണത്തിന് വേണ്ടി അങ്ങനെ ഓണം കഴിഞ്ഞിട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. കാരണം ഒരുപാട് വർക്കുകൾ കിട്ടുന്നത് അത് നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ ആത്മാർത്ഥതയും ചെയ്യുന്ന വർക്കിൻ്റെ നീറ്റും നമ്മൾ ആൾക്കാരുടെ അടുത്ത് പെരുമാറുന്ന രീതി, അതാണ് ഇതിലെ മെയിൻ ആവശ്യം. ഇപ്പം ഇതങ്ങ് കാണുമ്പോൾ തന്നെ അറിയാം, ഇതൊരു ബാത്റൂമിൻ്റെ റാക്കിൻ്റെ അടിയിലുള്ള ചുവരാണ്. ഞങ്ങൾ ഈ ചുവര് ഫുള്ള്, അതായത് ഫുൾ കംപ്ലീറ്റും ഒറ്റ ഇതിൽ അടിച്ചിട്ടിട്ടാണ് പ്ലാസ്റ്ററിങ് ചെയ്യുന്നത്. നമ്മൾ പകുതിക്ക് അടിച്ചിട്ടിട്ട് വീണ്ടും അത് ചെയ്തതിന് ശേഷം വീണ്ടും താഴോട്ട് പകുതി അടിക്കുമ്പോൾ നമുക്ക് അത്രയും സമയം പോകും. ഇതുപോലെ ലൂസ് ചാന്ത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ വർക്ക് തീർക്കാൻ പറ്റും. ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ഒരു കോൺട്രാക്ട് ലേബർ ലേബർ റേറ്റിന് എടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് ചക്രം ലാഭം കിട്ടാൻ പറ്റിയൊരു മാർഗമാണ് ഈ ഒരു ഐഡിയ. പല ആൾക്കാരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടിൽ കയറി രണ്ട് സീലിംഗ്, ഒരു സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യും, ചിലപ്പോൾ രണ്ട് ചുവർ അല്ലെങ്കിൽ ഒരു മൂന്ന് ചുവരായിരിക്കും അവർ പ്ലാസ്റ്റർ ചെയ്യുന്നത് രണ്ട് മേസ്തിരി നിൽക്കുമ്പോൾ. എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല, പല ആൾക്കാരും പല അവരുടെ കൈ സ്പീഡ് പല സ്പീഡാണ്. ഇപ്പം ഇപ്പം ഞാൻ ചെയ്യുന്നതിനേക്കാളും സ്പീഡിന് ചെയ്യുന്ന ഒരുപാട് പണിക്കാർ വേറെയുണ്ട്. ചിലപ്പോൾ ഞാൻ ഞാൻ ഒരു ദിവസം കൊണ്ട് മൂന്ന് ചുവരാണെങ്കിൽ അവർ ഒരു ദിവസം കൊണ്ട് നാല് ചുവര് പ്ലാസ്റ്റർ ചെയ്യുന്ന പണിക്കാരുമുണ്ട്. അതേസമയം ഒരു ചുവര് പണി ചെയ്യുന്ന പണിക്കാരുമുണ്ട്. അപ്പോൾ ഈ പണിയെന്ന് പറയുന്നത് പല ആൾക്കാരും പല രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളത് ഏറ്റവും സിമ്പിൾ പണി, ഏറ്റവും എളുപ്പ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയയാണിത്. സീ കാരണം സീലിംഗ്, നമ്മളൊരു സീലിംഗ് ഒരു മേസ്തിരി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സീലിംഗ് തേച്ച് ഒതുക്കി അത് ഫിനിഷ് ചെയ്ത് വരുമ്പോൾ ഏകദേശം ഉച്ചയാവും. കാരണം ഉച്ചയ്ക്ക് തേച്ച് തീർന്നാലും പരുവമില്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ചാരം പൊളിക്കാൻ പറ്റില്ല, ഒന്നും കൂടി ചെയ്യേണ്ടി വരും. അപ്പോൾ സമയം അത്രയ്ക്ക് വേസ്റ്റാവും. ഇപ്പോൾ അതാ ഞങ്ങൾ ഒരു ദിവസം നിന്ന് പ്ലാസ്റ്റർ ചെയ്തതാണ്. ഇതൊരു ഹോളാണ്. ഹോളെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ടടി നീളമുണ്ട്. പതിനെട്ടടി നീളം എട്ടടി വീതിക്കാണ് ഈ ഹോളുള്ളത്. ഇപ്പോൾ ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് ഈ ചുമര് കംപ്ലീറ്റും പ്ലാസ്റ്റർ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം. കാരണം ഇത് ഒറ്റ ദിവസത്തെ വർക്കാണ് ഇത്രയും. ഇതാ കണ്ടോ, ഒരു ഒറ്റ ദിവസത്തെ വർക്കാണ് ഇത്രയും വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ എളുപ്പമാണ്. നമുക്ക് പല രീതിയും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് ബാത്റൂമിൻ്റെ ചുമരാണ്, അതുകൊണ്ടാണ് ഇത് പ്ലാസ്റ്റർ ചെയ്യാത്തത്. കാരണം ഇത് ഒറ്റ ലെവലിന് പ്ലാസ്റ്റർ ചെയ്തെടുക്കേണ്ടതാണ്, മറ്റേത് ജോയിൻറ്റ് വരും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ